നിർദ്ദിഷ്ട ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതിയായതിനെ തുടർന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികൾക്ക് റവന്യൂ വകുപ്പ് ഒരുക്കം തുടങ്ങി. അതേസമയം, പദ്ധതിക്കായി ഏറ്റെടുക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉടമസ്ഥാവകാശ തർക്കത്തിൽ പാലാ സബ് കോടതിയിൽ നടക്കുന്ന കേസിൽ ജൂൺ അഞ്ചിന് വിസ്താരം ആരംഭിക്കും. എസ്റ്റേറ്റ് കൈവശം വച്ചിരിക്കുന്ന അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രതിനിധിയാണ് വിസ്തരിക്കുക. സർക്കാർ വാദിയായ ഈ കേസിൽ വാദിവിഭാഗം വിസ്താരം കഴിഞ്ഞ ദിവസമാണ് പൂർത്തിയായത്. റവന്യൂ നിയമത്തിലെ ഭൂമി ഏറ്റെടുക്കാനുള്ള ചട്ടപ്രകാരമാണ് നിർദ്ദിഷ്ട പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുക്കുവാൻ സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ഏതാനും ദിവസത്തിനുള്ളിൽ സ്ഥലം ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനം പുറപ്പെടുവിക്കുവാനാണ് റവന്യൂ വകുപ്പ് ഒരുങ്ങുന്നത്. മണിമല, എരുമേലി വില്ലേജുകളിലായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കർ സ്ഥലമാണ് വിമാനത്താവള നിർമ്മാണത്തിനായി ഏറ്റെടുക്കുന്നത്. ഇതിൽ ചെറുവള്ളി എസ്റ്റേറ്റിലെയും സ്വകാര്യ ഭൂമിയുമാണ് ഏറ്റെടുക്കേണ്ടത്. പദ്ധതി പ്രദേശത്ത് നടത്തിയ സാമൂഹ്യാഘാത പഠനം പുനരധിവാസവും നഷ്ടപരിഹാരവും ഉറപ്പാക്കി കേന്ദ്ര സർക്കാരിന്റെ ഭൂമി ഏറ്റെടുക്കൽ ചട്ടപ്രകാരമുള്ള നടപടികൾക്ക് ശുപാർശ നൽകിയിരുന്നു. ആഭ്യന്തരം, റവന്യൂ, വനം, ധനകാര്യം, സാമൂഹ്യക്ഷേമം തുടങ്ങിയ വകുപ്പുകൾ ശുപാർശകളിൽ പരിശോധന പൂർത്തിയാക്കിയിരുന്നു. ഇനി റവന്യൂ സംഘം ഭൂ ഉടമകളെ കണ്ട് ഏറ്റെടുക്കൽ വിവരമറിയിച്ച് വിശദ ഭൂമി സ്കെച്ച് തയ്യാറാക്കി നൽകും. ഇതിനുശേഷം കെട്ടിടം, ഭൂമി, മറ്റു വസ്തുക്കൾ എന്നിവയുടെ വില നിശ്ചയിച്ച് നഷ്ടപരിഹാരത്തിന് ശുപാർശ ചെയ്യും. ഇതോടെ ഭൂമി ഏറ്റെടുക്കാനുള്ള വിജ്ഞാപനത്തിലേക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ കടക്കും. രണ്ടായിരത്തി അഞ്ചിലാണ് ചെറുവള്ളി എസ്റ്റേറ്റ് ബിലീവേഴ്സ് ചർച്ച് വാങ്ങിയത്. ബ്രിട്ടീഷ് കമ്പനി കൈവശം വെച്ചിരുന്ന എസ്റ്റേറ്റ് കൈമാറ്റം ചെയ്ത് വിൽപ്പന നടത്തിയത് നിയമവിരുദ്ധമാണെന്നും എസ്റ്റേറ്റ് സർക്കാരിന് അവകാശപ്പെട്ട ഭൂമിയാണെന്നുമാണ് പാലാ കോടതിയിൽ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. Team reporters, Erumeli.
Emmanuel Constructions, Thankachan Kaliyath. നാൽപ്പത് വർഷങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് വീടുകൾ. Elevation, plan, estimation, permission drawing, three D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.